നമ്മുടെ കക്കാടംപൊയിൽ ഇൻഫിനിറ്റി പൂളോട് കൂടിയ ഒരു കിടിലൻ റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
മനമെങ്ങോ
ലാപ്പേസ് പേര് പോലെ തന്നെ കക്കാടംപൊയിലെ ഏറ്റവും പീസ്ഫുൾ ആയ ഒരിടം. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ആംബിയൻസ് ആണ് കേട്ടോ. ഈ ഹരിതാഭയും പച്ചപ്പൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കൂടെ ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ് ലാപ്പേസ്. ഇവിടെ നമുക്ക് സെപ്പറേറ്റ് വില്ലകളായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈവസിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. റൂമിൽ നിന്നൊക്കെ പുറത്തേക്ക് നോക്കുമ്പോൾ വ്യൂ ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. കക്കാടംപൊയിലിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ രീതിയിലാണ് ഇവിടെ ഓരോ വില്ലകളും അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
തലോടും താനേ കഥ തുടരും.
ഇനി നിങ്ങൾക്ക് ടെന്റിൽ സ്റ്റേ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഇൻഫിനിറ്റി പൂളാണ് കേട്ടോ. ഇതിന്റെ ഭംഗിയെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ വന്ന് കണ്ട് ആസ്വദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് കളിക്കാൻ നീറ്റായിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഇവിടെ ഉണ്ട്.
കഥകളുമായി.
പിന്നെ ഇതുപോലെ ഒരു ഓപ്പൺ ഹാള് വരുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്.
ഒരു കാലം തിരികെ വരും.
പിന്നെ രാത്രി ഒരു DJ വിത്ത് റെയിനും കക്കാടംപൊയിലിന്റെ സ്വന്തം കോടമഞ്ഞും ആസ്വദിച്ച് നമുക്ക് സന്തോഷമായിട്ട് പിരിയാം. അപ്പോൾ ലാപ്പേസിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കക്കാടംപൊയിൽ നായാടംപൊയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരുടെ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക.
ഓരം നനയുകയോ മനമെ.